ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല സോഫ്റ്റായ ദോശയാണ്. നല്ല ടേസ്റ്റായും സോഫ്റ്റായും എങ്ങനെയാണ് ദോശ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമേ നല്ല ബ്ലഫിയായ ദോശ മാവ് റെഡിയാക്കി എടുക്കണം. എന്നാലേ ഇങ്ങനെയുള്ള ദോശ ഉണ്ടാക്കാനായിട്ട് സാധിക്കൂ. അപ്പോൾ അതിനുവേണ്ടി ഒരു ഗ്ലാസ് നല്ല ഇനം പച്ചരി ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ ഒരു ആ ഗ്ലാസ്സിൽ തന്നെ മുക്കാൽ ഗ്ലാസ് ഉഴുന്നുപരിപ്പ് വേറൊരു പാത്രത്തിലേക്കും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു നാലഞ്ച് വട്ടം നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് നന്നായിട്ട് കുതിർക്കാൻ വെക്കണം. ഒരു എട്ട് പത്ത് മണിക്കൂർ നന്നായിട്ട് കുതിർന്ന് കിട്ടണം. ഇനി നമ്മൾ അരച്ചെടുക്കുന്നതിനും ഒരു മണിക്കൂർ മുമ്പ് ഫ്രിഡ്ജിൽ വെച്ച് ഇതൊന്ന് തണുപ്പിച്ചെടുക്കണം. എന്നിട്ട് ആ ഉഴുന്നുപരിപ്പിൻ്റെ തണുത്ത വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഞാൻ തണുത്ത വെള്ളത്തിലാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ തണുപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അരിയുടെ വെള്ളം ഞാൻ ഫുള്ളും ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അവൽ നന്നായി കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ച് മുമ്പേ ഇത് നന്നായിട്ട് കുതിർത്തിയെടുക്കണം. ഈ അവലും കൂടി കൂട്ടിയാണ് നമ്മളത് അരച്ചെടുക്കുന്നത്. മിക്സിയുടെ വലിയ ജാറെടുക്കുക. അതിലേക്ക് നമുക്ക് ആദ്യം ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഉഴുന്നുപരിപ്പിൻ്റെ ആ വെള്ളം തന്നെ നമുക്ക് തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അവലും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആ ജാറിലേക്ക് തന്നെ അരിയും ചേർത്ത് ഉഴുന്നുപരിപ്പിൻ്റെ വെള്ളം തന്നെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആ തണുത്ത വെള്ളം തന്നെ ചേർത്ത് അരച്ച് കഴിയുമ്പോൾ മാവ് ഒട്ടും തന്നെ ചൂടാവാതെ നമുക്ക് നല്ല ഒരു സോഫ്റ്റായ ദോശ ഉണ്ടാക്കാൻ പറ്റും. അരിയും അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ആ ജാറ് കൂടി കഴുകി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നല്ല പതഞ്ഞ് പോകാൻ വേണ്ടി നമുക്ക് സ്പൂൺ കൊണ്ട് ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനിയത് അടച്ചു വെക്കാം. ഇതിപ്പോൾ രാത്രിയാണ് ഞാനിത് അരച്ച് വെച്ചേക്കുന്നത്. നമുക്ക് രാവിലെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതിനെ അടഞ്ഞ് അടച്ചു വെച്ചേക്കാം. നേരം വെളുക്കുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു എട്ട് പത്ത് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കൊരു സ്പൂണിട്ട് നോക്കാം. നല്ല സോഫ്റ്റായ നല്ല ബ്ലഫിയായ ദോശമാവ് റെഡിയായിട്ടുണ്ട്.
ഇതേപോലെ ചെയ്താൽ നല്ല സൂപ്പറായിട്ടുള്ള ദോശമാവ് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അധികം ഇത് തവിയിട്ട് ഇളക്കരുത്, അപ്പോൾ നമ്മുടെ ആ കുമിളകളൊക്കെ പോകും. അപ്പോൾ നമുക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് ഇളക്കി പെട്ടെന്ന് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാം. ഒരു ദോശപ്പാൻ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് മീഡിയം ഫ്ലെയിമിലാക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ട് നമുക്കൊന്ന് ചുട്ടെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് നല്ല സോഫ്റ്റായ ദോശ കിട്ടും. അപ്പോൾ ദോശമാവ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അരിയും ഉഴുന്നും എട്ട് മണിക്കൂർ തുടങ്ങി ഒരു പത്ത് മണിക്കൂർ നേരമെങ്കിലും കുതിർത്തിയെടുക്കണം. അതേപോലെ അരയ്ക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഉഴുന്നുപരിപ്പിൻ്റെ തണുത്ത വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കണം. അപ്പം നമുക്ക് നല്ല ദോശമാവ് കിട്ടും. ഇനി അതേപോലെ ദോശ ചുടുമ്പോഴും ഫ്ലെയിം നല്ല കൂട്ടി വെച്ച് പാൻ നല്ലവണ്ണം ചൂടായി കഴിയുമ്പോൾ പിന്നെ മീഡിയം ഫ്ലെയിമിലൊക്കെ ആക്കുക. എന്നിട്ട് ദോശമാവ് ഒഴിക്കുക. അങ്ങനെ ഫ്ലെയിം കൂട്ടിയും കുറച്ചും ചൂട് ബാലൻസ് ചെയ്ത് നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കണം. ഫ്ലെയിം സിമ്മിലിടരുത്. സിമ്മിലിട്ട് കഴിഞ്ഞാൽ ദോശമാവ് പെട്ടെന്ന് തന്നെ ഒരു കല്ലച്ച് പോകും. പെട്ടെന്ന് വേകുകയുമില്ല, ഇതുപോലെ ബബിൾസ് ഒന്നും വരികയുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല നല്ല ദോശ ഉണ്ടാക്കാൻ പറ്റും. അപ്പം നല്ല അടിപൊളി കുമിളകളോട് കൂടിയ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇത് സാമ്പാറിൻ്റെ കൂടെയോ ചട്നിയുടെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാം. നല്ല സോഫ്റ്റായ സ്മൂത്തായ ദോശ കണ്ട ഇതേപോലെ നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവരും കഴിച്ചോളും. എത്ര കഴിക്കാത്ത പിള്ളേരാണെങ്കിലും ഇതേപോലെ കഴിച്ചോളും. നല്ല സ്മൂത്തായ നല്ല സോഫ്റ്റായ ദോശ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മടിക്കരുത്. അപ്പോൾ നമുക്ക് സാമ്പാർ മുക്കി ഒന്ന് കഴിച്ച് നോക്കാം. അടിപൊളി ദോശയാണ്. അടുത്ത നല്ല നല്ല ഈസി റെസിപ്പിയുമായി നാളെ വരാം.